എന്താ പരിപാടി?
ഇന്നൊരു ചായക്കടിയാണ് കേട്ടോ.
ഇന്ന് ചായക്കടി
4 മണിക്ക് ഉണ്ടാക്കാൻ പറ്റിയ
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു
ഗോതമ്പ് വെച്ചിട്ടൊരു ചായക്കടിയാണ് കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക,
കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. ഗോതമ്പ് വെച്ചിട്ടാണ് കേട്ടോ 4 മണി പലഹാരം.
ഗോതമ്പ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അല്ലേ, സിമ്പിൾ സാധനം,
അതെ, മഴക്കാലത്തൊക്കെ പറ്റിയതാണ്.
നല്ല ടേസ്റ്റ്, ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്.
ചായക്കടിക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ വേണം, അതൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. പച്ചമുളക് വേണം,
പച്ചമുളക് വളഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അത്ര എരിവില്ല.
എന്നാലുണ്ട്. ഈ പച്ചമുളക് അരിയാൻ നല്ല സുഖമാണ്.
അതെ, നല്ല മഴ വരുന്നുണ്ട്. നല്ല ചൂട് ചായയും.
ഞാനിപ്പോൾ സ്കൂൾ വിട്ട് വന്നോള്ളൂ.
അതെ,
വന്നപ്പോൾ ചായക്കടി വേണം.
ഞാൻ ഒരു 2 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത്, നല്ലോണം കറിവേപ്പില, ഒരു 4 പച്ചമുളക്, ഒരു സവാള, തേങ്ങാക്കൊത്തിട്ടാ, നല്ലോണം തേങ്ങാക്കൊത്ത് ചെറുതായി അരിഞ്ഞത്. നല്ലോണം മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചപ്പാത്തി പോലെ, അതിനെക്കാട്ടിയും കുറച്ചും കൂടി വേണം,
കുറച്ചും കൂടി ലൂസാ.
കുറച്ചും കൂടി ലൂസ്.
കുഴക്കട്ടെ അല്ലേ?
ചപ്പാത്തിനെക്കാട്ടി ലൂസ് വേണ്ട, കണ്ട അത്ര. ഇനി ചീഞ്ചട്ടി വെക്കുക, അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ. ഇനി നമ്മുടെ കൈ നന്നായി കഴുകിയിട്ട് മുക്കുക കേട്ടോ വെള്ളത്തിൽ. വേണ്ട,
നനവ് വേണം.
നനവ് വേണം. എന്നിട്ട് നല്ല തിന്നായിട്ട് വേണ്ട, നല്ലോണം പരത്തണം, കനലോണ്ട് പരത്തണം. ഒരു ഉറയിലോ വാഴയിലൊക്കെ വെച്ചിട്ട് ഇടാട്ടാ. കൈക്ക് മതി.
ഇത്തിരി കൂടി നൈസാക്കണം സൈഡൊക്കെ. ഈ സൈഡ്
വേണ്ട, അങ്ങനെ. ഓ തെറിക്കും.
കൈ നന്നായി മുക്കണം.
കൈ നന്നായി മുക്കണം. രണ്ടെണ്ണം ഇട്ട് കൊടുക്കാൻ പറ്റില്ലേ? ഒരു വടൻ്റെ ഷേപ്പ്,
ഷേപ്പൊന്നും വേണ്ട,
ഷേപ്പ് വേണ്ട,
ടേസ്റ്റ് മുഖ്യം. മൊരിയണം. ആദ്യത്തെ മൊരിഞ്ഞതുകൊണ്ട്.
ചെറുതീര് ആദ്യത്തെ ആയിട്ടാ. കണ്ടോ, ചെറുതീര് വെക്കണം.
ഗോതമ്പ് വട
ഏകദേശം പരിപ്പ് വടൻ്റെ ഷേപ്പില്ലേ.
ഷേപ്പും കാണാനും.
തീ കൂട്ടി വെച്ച വേവില്ല.
അതെ
ഇത് വളരെ തിന്നാക്കാട്ടാ.
അതെ, വഴുതിപ്പോയി. കുറച്ച് മാവെടുത്തിട്ട് പരത്താം.
പതുക്കെ ഇട്ട് കൊടുക്കണം.
അതെ, എന്താ?
മൊരിഞ്ഞ് മൊരിഞ്ഞ് ഉണ്ടാക്കണം കേട്ടോ. ഓരോന്ന് ഓരോന്ന് എടുക്കണം.
എനിക്ക് വിശക്കുന്ന പോലെ പ്രാവിനും വിശക്കേണ്ടതുകൊണ്ട്.
പ്രാവ് അവിടെ
ചോറ് കാത്തിരിക്കണം.
കൊണ്ടു കൊടുക്കുക.
നന്നായി നനച്ചിട്ട് നല്ല നൈസിൽ പരത്താം. അതൊക്കെ വേവട്ടെ.
ഒന്നുകൂടി നമ്മുടെ
നല്ല പരിപ്പോടിന്റെ മണം.
പരിപ്പുവടന്റെ ഫീൽ തന്നെ, പക്ഷെ ഗോതമ്പാണ് മാത്രം.
പരിപ്പിന് പകരം
ഉണ്ടാക്കി കഴിഞ്ഞുട്ടാ. അത് ഇത്രയും കിട്ടി. വേണ്ട,
2 ഗ്ലാസ്.
2 ഗ്ലാസ് ഗോതമ്പ് പൊടി, ഉള്ളി സവത. നല്ല ചൂട് ചൂട് ചായന്റെ കൂടെ ഉണ്ടല്ലോ, കറ് കറുന്നുണ്ട്. ചൂടാണ്, വായു കൊള്ളു. അത് കാണിച്ചു തരാം.
ചായ വെക്കട്ടെ.
ചായ വെക്കട്ടെ. നല്ല ചൂട് ചായ. ചായ വെക്കട്ടെ. കഴിക്കപ്പോ വായി കറക്കണ ചായ അല്ലേ? ഒരു ഗ്ലാസ് ചായയും ഗോതമ്പ് വടയും. ഗോതമ്പ് വട അപ്പം തിന്നാൻ നേരം കിട്ടിയില്ല, തിന്നാനല്ല കഴിക്കാൻ നേരം കിട്ടിയില്ല. ഡോക്ടറെ അടുത്ത് പോകണം പറഞ്ഞിട്ട് ഓടി. അപ്പോൾ വന്നിട്ടാണ് കഴിക്കണം. നല്ല ചൂട് ചായയും
ചൂട് ചായയും ചൂട് വടയും. ആഹാ,
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കാത്തവർ എങ്ങനെയുണ്ടേട്ടാ?
സൂപ്പറായി, അടിപൊളി.
സൗണ്ട് കേൾക്കണ്ടേ? കണ്ടാ പരിപ്പ് വടയെന്ന് തോന്നുന്നു, ഗോതമ്പ് വടയാണ് കേട്ടോ.
പരിപ്പുവടന്റെ അപരൻ.
ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റ്. ഈ മഴയത്ത് ഇങ്ങനെ കുടിക്കാൻ. ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നേരെ.
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, see you.
അയ്യോ, ചൂടാ.